ആദ്യ ടെസ്റ്റ് ജയത്തിന് പിന്നാലെ ദക്ഷിണാഫ്രിക്കൻ നായകൻ ടെംബ ബവുമയെ അഭിനന്ദിച്ച് ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ. മത്സരത്തിനിടെ ബവുമയെ ഉയരമില്ലാത്തവനെന്ന് ബുംറ വിളിച്ചത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. ഒന്നാം ദിനം ബാറ്റ് ചെയ്യുന്നതിനിടെയായിരുന്നു ബുംറയുടെ വിവാദ പരാമർശം. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബുംറ ദക്ഷിണാഫ്രിക്കൻ നായകനെ തോളിൽ തട്ടിയും കൈകൊടുത്തും അഭിനന്ദിച്ചത്. മത്സരത്തിൽ ബവുമ പുറത്താവാതെ നേടിയ അമ്പത്തിയഞ്ച് റൺസാണ് ദക്ഷിണാഫ്രിക്കൻ വിജയത്തിൽ നിർണായകമായത്. മത്സരത്തിലെ ടോപ്പ് സ്കോററും ബവുമയായിരുന്നു. പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യയിൽ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ജയമാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കൊൽക്കത്തയിൽ ഇന്ത്യയെ തോൽപ്പിക്കുന്ന ആദ്യ നായകനെന്ന നേട്ടവും ബവുമ സ്വന്തമാക്കി. ബവുമയെ പരിഹസിച്ചതിന് ബുംറയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആരാധകർ രംഗത്ത് വന്നിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനെത്തിയ ബവുമ ബുംറയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. എന്നാൽ എൽ ബി ഡബ്ല്യുവിനു വേണ്ടിയുള്ള ബുംറയുടെയും ഇന്ത്യൻ താരങ്ങളുടെയും അപ്പീൽ അമ്പയർ നിരസിച്ചു. ഇതോടെ ഡി ആർ എസ് എടുക്കണോ എന്ന ചർച്ചയ്ക്കായി ബുംറയും പന്തും രാഹുലും ജഡേജയും അടക്കമുള്ള താരങ്ങൾ വിക്കറ്റിനടുത്ത് നിന്നപ്പോൾ സംസാരിച്ച കാര്യങ്ങളാണ് സ്റ്റെംപ് മൈക്കിലൂടെ പുറത്തായത്. റിവ്യൂ എടുക്കാനുള്ള ബുംറയുടെ ആവശ്യത്തോട് ഋഷഭ് പന്ത് അനുകൂലമായല്ല പ്രതികരിച്ചത്. ഹൈറ്റ് കൂടുതലായിരുന്നുവെന്ന് ഋഷഭ് പന്ത് പറഞ്ഞപ്പോൾ ബവുമ കുള്ളനായതുകൊണ്ട് ഉയരം കൂടിയത് പ്രശ്നമാകില്ല എന്നായിരുന്നു ഹിന്ദിയിൽ ബുംറയുടെ മറുപടി. ഇത് കേട്ട് മറ്റ് താരങ്ങൾ ചിരിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാം. കുള്ളനൊക്കെ ശരി തന്നെ, പക്ഷേ ഉയരം കൂടുതലായിരുന്നുവെന്ന് പന്ത് പറയുന്നതോടെ റിവ്യൂ എടുക്കാതെ ബുംറ ബൗളിംഗ് എൻഡിലേക്ക് തിരിച്ചു നടക്കുന്ന വീഡിയോയും സംഭാഷണങ്ങളുമാണ് പുറത്തുവന്നത്.